ഒരാൾ ഒറ്റയ്ക്ക് ഒരു പട്ടുനൂൽ പുഴു കൃഷി വളർത്തൽ ചെയ്യുകയാണെങ്കിൽ മിനിമം എത്ര ഏക്കർ അയാൾ ചെയ്യേണ്ടി വരും?
എത്ര ഏക്കറ എന്നുള്ളതിനേക്കാളും എത്ര ഡി എഫ് എൽ എന്നുള്ളതാണ്. ഒരാളൊരു ഇരുന്നൂറ് ഡി എഫ് എല്ലെങ്കിലും ചെയ്താൽ അയാൾക്കൊരു ഏകദേശം ഇപ്പോഴത്തെ റേറ്റ് ആണെങ്കിൽ ഒരു ലക്ഷം റുപ്യ ഒക്കെ ഏൺ ചെയ്യാൻ കഴിയും.
അപ്പോൾ ഇരുന്നൂറ് ഡി എഫ് എൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര കോസ്റ്റ് എങ്ങനെയൊക്കെ ആയിരിക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക, ഒരു അപ്രോക്സിമേറ്റ്?
അപ്രോക്സിമേറ്റ് ഏകദേശം ഒരു രണ്ട് ഏക്കറിലധികം ഉണ്ടെങ്കിൽ ഒരു ഒരു മാസം ഇരുന്നൂറ് ഡി എഫ് എൽ ചെയ്യാൻ കഴിയുള്ളൂ ഒരാൾക്ക്. അപ്പോൾ നമ്മൾ ഇത്രയും ലോങ്ങൊക്കെ വന്ന് ചെയ്യുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഒന്ന് ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടും പരിമിതികളുണ്ട്. രണ്ടാളെ കൂട്ടി വന്ന് ചെയ്യുകയാണെങ്കിൽ രണ്ടാളും കൂടിയിട്ട് ഒരു നാല് ഏക്കറ അഞ്ച് ഏക്കറ ഒക്കെ ചെയ്താലേ പ്രോഫിറ്റബിൾ ആവുള്ളൂ.
അപ്പോൾ ഒരു ഏക്കർക്ക് എത്ര എക്സ്പെൻസ് വരും?
ഒരു ഏക്കർക്ക് പ്ലാന്റേഷനും കാര്യങ്ങളും മാത്രമാണെങ്കിൽ തന്നെ ഒരു ലക്ഷം റുപ്യോളം ചിലവ് വരും. അതായത് ഒരു സ്ഥലം എടുത്ത് അതിൽ പൂട്ടലും വളം ചെയ്യലും അതിൽ പ്ലാന്റേഷൻ ചെയ്യലും പിന്നെ ഇറിഗേഷനും കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും ഒരു ബാച്ച് ചെയ്യുമ്പോഴേക്കും ആറ് മാസമൊക്കെ പിടിക്കും.
ഇറിഗേഷൻ ആ
അപ്പോൾ അതുവരെയുള്ള ചിലവ് കൂടി ഒരു ലക്ഷം റുപ്യ അതിന് മേലെ പോകും ഒരു ഏക്കർക്ക്.
ഒരു ഏക്കർക്ക്.
പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് ഷെഡ് നിർബന്ധമാണ്. ഷെഡ് വെക്കുമ്പോഴാണ് പിന്നെ എങ്ങനത്തെ എത്ര വലുപ്പമുള്ള ഷെഡ് അതിനനുസരിച്ച് ഇതാവും. എങ്ങനെയായാലും ഒരു നാല് ലക്ഷം റുപ്യ അഞ്ച് ലക്ഷം റുപ്യ ഷെഡിനാവും ഏറ്റവും ചെറുത് വെക്കാൻ തന്നെ.
ഫസ്റ്റ് തന്നെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട മേഖലയാണ്.
ആ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഉദാഹരണം
പക്ഷേ ഇതിൽ നിന്ന് റിട്ടേൺ കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം എട്ട് മാസം,
ഒരു ആറ് മാസം മുതലൊക്കെ ഒരു റിട്ടേൺ കിട്ടി തുടങ്ങും. പക്ഷേ അത് നമ്മൾ മുടക്കുമുതൽ തിരിച്ച് കിട്ടുമ്പോഴേക്കും ഒരു രണ്ട് കൊല്ലത്തോളമൊക്കെ ആവും. പിന്നെ എത്രത്തോളം മാക്സിമം നല്ല എഫേർട്ട് എടുത്ത് ചെയ്യുന്നു അതിനനുസരിച്ചിട്ട് നേരത്തെ ഇൻകം വരാൻ തുടങ്ങും.
പിന്നെ ഡിപ്പെൻഡിങ് കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട.
ആ ഡിപ്പെൻഡിങ് കാലാവസ്ഥ, വില എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാവും ഇതിൻ്റെ ലാഭം ഇതാക്കുന്നത്. നമ്മൾ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ട് വലിയ കണക്കൂട്ടി ഇതിലേക്ക് ഇറങ്ങിയിട്ട് അവസാനം അത് കിട്ടിയില്ലെങ്കിൽ മടുത്തിട്ടെറിഞ്ഞ് പോണ ഒരുപാട് കർഷകരുണ്ട്. ഇപ്പോൾ ഈ ഫീൽഡിൽ നല്ല നല്ല ലാഭം നല്ല കാശുണ്ടാക്കുന്നവരുണ്ട്. അവർ ചില ആളുകളിത് അത് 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 കണ്ടിട്ട് അതിൻ്റെ ലാഭം കണ്ടിട്ട് കേട്ടറിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ ചെയ്തിട്ട് പാതി വഴി ഉപേക്ഷിച്ച് പോണ ഒരുപാട് പേരുണ്ട്. കർണാടകയിലാണെങ്കിലും വയനാട്ടിലാണെങ്കിലും അട്ടപ്പാടിയിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
നിങ്ങൾ ഇപ്പോൾ ഈ കർണാടകയ്ക്ക് വരാനുള്ള കാരണം
ഇവിടെ വരുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നല്ല ലാൻഡ് ഉണ്ട് ഇവിടെ, നല്ല ഭൂമി നമുക്ക് വാങ്ങാൻ ഇതിന് കിട്ടാനുണ്ട്, ലീസിന് കിട്ടാനുണ്ട്. പിന്നെ മാർക്കറ്റ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ചെയ്താലും മാർക്കറ്റിന് ഇങ്ങോട്ട് തന്നെ വരണം, കർണാടകയിൽ തന്നെ വരണം. അപ്പോൾ മാർക്കറ്റ് ഇവിടെ അടുത്താണുള്ളത്.
അപ്പോൾ വാങ്ങാനും വിൽക്കാനും കർണാടക മാർക്കറ്റിനെ ആശ്രയിക്കണം.
ആ കർണാടക. പിന്നെ ലേബർ ചാർജ് കുറച്ച് കുറവുന്നുണ്ട് കുറവുണ്ട് ഇവിടെ.
ആ
പിന്നെ കാലാവസ്ഥയാണെങ്കിലും നമുക്ക് വർഷം മുഴുവൻ ബാച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ്. കുറച്ചൊക്കെ മഴക്കാലത്ത് തണുപ്പ് കാലത്തും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്കൊന്ന് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അതൊക്കെ. കേരളത്തിലെ കാലാവസ്ഥ ഇപ്പോൾ കുറച്ച് അധികമായിട്ടുള്ള മഴയും ചൂടും കാരണമൊക്കെ പറ്റാതെ ഒരവസ്ഥയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സബ്സിഡി കാര്യങ്ങൾ നല്ലോണം കിട്ടും. ഇപ്പോൾ ഒരു ഷെഡ് വെക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ സബ്സിഡി കിട്ടും. അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കുറേ സപ്പോർട്ടൊക്കെ ഉണ്ട് ഈ ഒരു കാര്യത്തിന്.
പക്ഷെ അതൊക്കെ ഇവിടുത്തെ ലോക്കലിലുള്ള ആൾക്കാരുമായി സ
ആ നമ്മളിപ്പോൾ ആരെ ഭൂ ആ ഭൂമിയാണ് അതിൻ്റെ ഓണർക്ക് ഈ ആനുകൂല്യങ്ങൾ ഈ സബ്സിഡിയൊക്കെ കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ആദ്യം തന്നെ ഒരു സ്ഥലം എടുക്കുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി, ഇനി സബ്സിഡിയൊക്കെ വരും, ആ സബ്സിഡി ഞങ്ങൾക്ക് വാങ്ങി തരണം എന്ന് നമ്മൾ എഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവർ നമുക്ക് വാങ്ങിത്തരും. അല്ലെങ്കിൽ അടുത്ത പാട്ടം കൊടുക്കുമ്പോൾ അതിലവർ കുറച്ച് തരും. അതേപോലെ തന്നെ ഈ ബാച്ചിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ നല്ലോണം ലേബർമാർ വേണം. ആ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ കൂടെ തൊഴിലാളി ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊരു മുന്നോട്ട് പോകൂ. അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാത്രം നിന്ന് ചെയ്യുകയാണെങ്കിൽ വലിയൊരു അളവ് ചെയ്യുമ്പോഴുള്ള കാര്യം പറഞ്ഞിട്ടാ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലേബേഴ്സിന് കിട്ടാതെ പണി മുടങ്ങേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ബാച്ച് ഫെയിലാവും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് മറ്റ് വാഴക്കൃഷിയോ അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ട് പോലെ ഒരൊറ്റ കൃഷിയല്ല, അതാകുമ്പോൾ വിളവെടുക്കുന്നതോടെ അതിൻ്റെ പരിപാടി കഴിയും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പ്ലാന്റ്, ഈ മൾബറി ഒരിക്കൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് വിളവെടുക്കാം, ചെപ്പ് വെട്ടിയെടുക്കാൻ പറ്റും.
ഇതിന് ചപ്പ് വെട്ടിയെടുക്കാൻ പറ്റും.
തോട്ടം നല്ലോണം കെയർ ചെയ്താൽ നല്ല പ്രോട്ടീനുള്ള ഇല കിട്ടിയാലേ നമുക്ക് അതിനനുസരിച്ചുള്ള ബാച്ചും കിട്ടുള്ളൂ. ഈ ടോപ്പ് റേറ്റൊക്കെ കിട്ടണമെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഇല കൊടുക്കണം നമ്മൾ. പിന്നെ അതേപോലെ തന്നെ ഷെഡും ചെയ്യണം. ബാച്ച് ചെയ്യുമ്പോഴും നല്ലോണം ശ്രദ്ധിക്കാനുണ്ട്. ഈ ബാച്ച് ഉടനീളം ഒരു ഏകദേശം ഒരു മാസം നമ്മൾ നല്ല കെയർഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ച ഒരു പ്രോഫിറ്റ് ടൈമിൽ നിന്ന് കിട്ടാൻ പറ്റുള്ളൂ.
അപ്പോൾ കർഷകന് തോട്ടത്തിൽ ശ്രദ്ധ വേണം, അതേപോലെ തന്നെ ബാച്ചും ചെയ്യണം.
അതുപോലെ ബാച്ചും ചെയ്യണം. ഒരു കൃഷിക്ക് ഒരേ സമയം തോട്ടം നോക്കണം, അതേപോലെ തന്നെ ആ ബാച്ച് തുടങ്ങി കഴിഞ്ഞാൽ പുഴുക്കളി നോക്കണം.
പിന്നെ ആരും വീഡിയോ കണ്ടിട്ട് എടുത്തു ചാടി ചെയ്യാൻ പറ്റിയ കൃഷിയല്ല, നന്നായിട്ട്
നന്നായിട്ട് പിന്നെ മാനസികമായിട്ട് തയ്യാറെടുക്കണം. കാരണം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബാച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് തിരിയാൻ പറ്റുള്ളൂ.
തിരിയാൻ പറ്റുള്ളൂ.